ഹേ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗായ്സ്. ഞാൻ നിങ്ങളുടെ സ്വന്തം സ്കിബിഡി അല്ലെങ്കിൽ മൊട്ട എന്തോ വേണമെങ്കിലും വിളിക്കാം, തന്തയ്ക്കൊരിച്ച്. ഓക്കെ, അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. ഈ ഗെയിം എന്താന്ന് പറഞ്ഞാൽ ഇതാണ് ഗെയിം. ഓക്കെ, എനിക്ക് ഇതിനെപ്പറ്റി വലിയ ഐഡിയാസോ ഇതിൻ്റെ കണ്ടന്റോ വീഡിയോസോ ഒന്നും തന്നെ ഞാൻ കണ്ടിട്ടില്ല. മറ്റേ ചന്ദ്രിക സോപ്പിൻ്റെ പരസ്യം പോലെ തന്നെ എനിക്ക് എൻ്റെ ഫ്രണ്ട് റെക്കമെൻഡ് ചെയ്തെന്ന് പറയുന്ന പോലെ എൻ്റെ ഫ്രണ്ട് റൈറ്റ് സ്പ്രിറ്റ് എന്ന് പറഞ്ഞ എൻ്റെ കണാരൻ എനിക്ക് റെക്കമെൻഡ് ചെയ്ത ഗെയിമാണ് ഗൈസ് ഈ ഗെയിം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വേറെ വീഡിയോസോ കാര്യങ്ങളോ ഒന്നും തന്നെ കണ്ടിട്ടില്ല. അപ്പോൾ എനിക്ക് ഇതിനെപ്പറ്റി ഒരു ഐഡിയാസ് ഇല്ല. അപ്പം ഇത് നിങ്ങൾ ഓൾറെഡി കണ്ടവർ കാണാം, കാണാത്തവർ കാണാം. എന്തായാലും നമുക്കൊരു കാണാത്തവരുടെ കൂട്ടത്തിൽ എന്നെ പോലെ നമുക്ക് ഫ്രഷ് ആയിട്ട് ഈ ഗെയിം അങ്ങ് തുടങ്ങാം. അപ്പം എന്തെങ്കിലും മിസ്റ്റേക്കോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. നമുക്ക് എന്തായാലും പയ്യെ പയ്യെ സെറ്റാക്കാം. ഓക്കെ, എന്തായാലും നമുക്ക് ഈ ചുറ്റും ഒന്ന് നമുക്കൊന്ന് കണ്ട് വിലയിരുത്താം. എൻ്റെ കാഴ്ചപ്പാടിൽ ഞാൻ നോക്കുകയാണെങ്കിൽ ഇത് ചെറിയ ഒരു വലിയ നമ്മുടെ ഒരു മിറാമർ PUBG setup മാപ്പ് പോലെ ഒരു മരുഭൂമിയുടെ നടുക്കൊരു വീട്. ആ വീടെന്ന് പറയുകയാണെങ്കിൽ ആക്രികളും കുറെ കാക്കകൾ പറക്കുന്നു, മണ്ടയിൽ പൊള്ളുന്ന സൂര്യൻ, കാട് പിടിച്ച് കിടക്കുന്ന ഒരു വീട്. ഓ, AC ഒക്കെ ഉണ്ടല്ലേ, വർക്കിംഗ് ആണോ എന്തോ. ആ, ഈ ചില്ല് പൊട്ടിയ റൂമിൽ AC generator ഉണ്ട്. ഇവിടെ എന്തോ ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതെന്താന്ന് വെച്ചാൽ ഇവിടെ ഒരു ചെയറുണ്ട്, ഇരിക്കാൻ പറ്റുമോ ഇത്? അമ്പാട് തക്കാളി, ഇരിക്കാൻ ഒക്കത്തില്ല കേട്ടോ. അവിടെ എന്തോ ബോംബുണ്ട് കേട്ടോ, സൂക്ഷിക്കണം. ഇവിടെ എന്തോ മൈനാണോ മൈരാണോ ഒന്നും അറിയത്തില്ല. ഓക്കെ, ഇത് പോസ് ചെയ്ത് നിങ്ങൾ വായിച്ചു ഗൈസ്. നമുക്ക് എന്തായാലും അങ്ങോട്ടേക്ക് കടക്കാം സുഹൃത്തുക്കളെ. ഇവിടെ കുറെ വണ്ടികൾ പൊട്ടി തകർന്ന് തരിപ്പണ കിടപ്പ്. നമുക്ക് ഈ വീട്ടിലേക്ക് കയറുകയാണെങ്കിലുള്ള അവസ്ഥ എന്താണ്? ഓ, ഇവിടെ ഒരു കട്ടപ്പുറത്തിരിക്കുന്ന ഒരു വണ്ടി. ഇതാണ് പണ്ടുള്ളവർ പറയുന്ന കട്ടപ്പുറം വണ്ടിയല്ലേ. നമുക്ക് ഈ വണ്ടി ഒന്ന് നേരെ തറയെടുക്കാൻ പറ്റുമോ നോക്കട്ടെ. അല്ല, ഈ വണ്ടി എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? ലാലേട്ടൻ്റെ ഫാനാണല്ലോ ആണോ? ഈ വണ്ടീൻ്റെ അവസ്ഥ നോക്കുകയാണെങ്കിൽ വണ്ടിക്ക് ടയറുണ്ട്, ഇവിടെയും ടയറുണ്ട്. പിന്നെന്താ വണ്ടി ഇങ്ങനെ ഇരിക്കുന്നത്? വണ്ടിയിലൊന്ന് കയറി നോക്കാം നമുക്ക്. ആ, വെയിറ്റ് കയറിയപ്പോൾ വണ്ടി ശരിയായി. ഗൈസ്, വണ്ടി സ്റ്റാർട്ടായി. ഓ, വണ്ടി സ്റ്റാർട്ടായി. വണ്ടി മുന്നോട്ട് പോകുന്നില്ലല്ലോ. ആ, പോകുന്നുണ്ട് ഗൈസ്. ഹാൻഡ് ബ്രേക്ക് ഉണ്ട്. ഓ, വണ്ടി സ്റ്റാർട്ടൊക്കെ ആവുന്നുണ്ട് ഗൈസ്. സെറ്റ്. എന്തായാലും വണ്ടിയിൽ നിന്ന് വെളിയിൽ ഇറങ്ങിയിരിക്കാം, എന്താ അവസ്ഥയെന്ന് നോക്കാം. നമ്മുടെ വണ്ടി പറയുവാണെങ്കിൽ നല്ല കണ്ടീഷൻ സെറ്റ് വണ്ടി. ഗൈസ്, മേളി നമുക്ക് എന്തോ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. നമ്മളൊരു 50 കിലോമീറ്റർ സ്പെൻഡ് ചെയ്യണം നൈറ്റ് ആഫ്റ്റർ. അത് കഴിഞ്ഞ് നമുക്ക് എന്തോ 50 കിലോമീറ്റർ നമ്മളിപ്പോൾ 0.51 ആണ് പോയിട്ടുള്ളത്. പിന്നെ നോക്കുകയാണെങ്കിൽ garbage rocket launcher. Rocket launcher എന്ന് പറയുമ്പോൾ മറ്റു സുനയല്ലേ കുഷ്കൂ, അതിവിടെ വിടാണ്ടുണ്ട്, ഒന്ന് തപ്പണം.
അകത്തല്ലോ. ആ തേണ്ടിരിക്കുന്നു. MMMM guys, ഇതാണ് ലോക്കറ്റ് റേഞ്ചർ അല്ലേ? ഓഹോ ഹോ ഹോ. ഇല്ല, കാക്ക അടിച്ചിടാൻ പറ്റുമോ നോക്കട്ടെ. കാക്കകളെ, കാക്ക പോയി, അതും പോയി. ഒരു സാധനം പോയിട്ടുണ്ട്. ഇതെന്തോ നമ്മൾ ചെയ്യേണ്ടത്? ഇതെടുത്ത് അങ്ങോട്ട് വെടിവെക്കാനാണോ? നമുക്ക് ഇരുന്ന് വെടിവെക്കാം. ഓ ഗൈസ് സീൻ. ഈ ലൈറ്റ് പൊട്ടിക്കാൻ പറ്റുമോ നോക്കട്ടെ. ലൈറ്റ് പൊട്ടിയില്ല ഗൈസ്, അതങ്ങ് പോയി. എനിക്ക് കാക്കേനെ വെടിവെക്കണം ഗൈസ്. കാക്കയെ വെടിവെക്കാൻ പറ്റുമോ നോക്കട്ടെ. കുറച്ച് കയറ്റി അടിക്കാം. ഓ കാക്ക രക്ഷപ്പെട്ടു. നമുക്ക് കാക്കേനെ ഒന്നും വെടിവെക്കാൻ ഒക്കത്തില്ല. നമുക്ക് എന്തായാലും സാധനം അങ്ങ് മാറ്റി വെച്ചേക്കാം. സാധനം നോക്ക്, ഇവിടെ എക്വിപ്പ് ചെയ്യാനല്ലേ, അത് താത്തുമല്ലേ ഇവിടെ. നമുക്ക് ഈ വീടൊന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് വരാം. എനിക്കൊന്ന് ആ പൊട്ടി പൊട്ടി ഗൈസ്. ഈ വണ്ടി ഒന്ന് സെറ്റാക്കണമെന്ന് തോന്നുന്നു കണ്ടിട്ട്. എന്തോ ലൈറ്റാന്ന് തോന്നുന്നു കണ്ടിട്ട്. Yes light. ഇതാരൊക്കെയാ ഗൈസ് ഇത്? ലൈറ്റ് എടുത്ത് നോക്കൊന്ന് അടിച്ചു നോക്കിയാലോ എന്താ അവസ്ഥയെന്ന്. ലൈറ്റ് എവിടെ പോയി? ലൈറ്റേ ലൈറ്റേ. വേറെ വണ്ടീൻ്റെ ശബ്ദം. ആരുമില്ലല്ലോ ഇവിടുന്നു. ഇല്ല. ഓ ലോക്കൽ റേഞ്ചർ എടുത്ത് ഗൈസ്. നമുക്ക് അതിനെ ടിക്ക് വീണിട്ടുണ്ടേ. എനിക്ക് തോന്നുന്നു ഈ എല്ലാ ടിക്കുകൾ കംപ്ലീറ്റ് ആക്കണം തോന്നുന്നു ഗൈസ്. ഫോട്ടോസ് ഉണ്ട് കേട്ടോ ഇവിടെ, ആരാണ്ടൊക്കെ ഉണ്ട് കേട്ടോ. ഓ ഇത് ലൈറ്റിന്റെ ഇന്റൻസിറ്റി ഒക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യല്ലേ. ഇതൊക്കെ ആരുടെ ഇവനൊക്കെ? ആരാ നീ? ഏതോ പൂച്ചയും പട്ടിയും ഏതോ കഞ്ചാവിൻ്റെ ഒക്കെ ഫോട്ടോ. നമുക്കിതൊന്നും കാണണ്ട, എല്ലാം ഇവിടെ. ഇതെന്തോ വീലല്ലേ ഇത്? ഇത് കൊള്ളാലോ. അലോയ് ടയർ. നമുക്ക് ഈ ടയർ മാറ്റി ഈ ടയർ ഇടാൻ പറ്റും നോക്കട്ടെ. ഓ ഇത് നമുക്ക് എല്ലാം ഊരാനൊക്കെ പറ്റും കേട്ടോ ഗൈസ്. ഈ അത് കൊച്ചു ടയറാ, വണ്ടി ലാലേട്ടനെ പോലെ ചമ്മി പോകേണ്ടി വരും. വാ നോക്ക്, ഈ വണ്ടി വീടിൻ്റെ അകമൊക്കെ ഒന്ന് നോക്കട്ടെ എന്താ അവസ്ഥയെന്ന്. ഓ എന്തൊരു വൃത്തി, എൻ്റെ വീടായോണ്ടായിരിക്കണം. ഫ്രിഡ്ജ് നോക്കട്ടെ എന്തുണ്ടെന്ന്. ഓ ഫ്രിഡ്ജ് ലൈറ്റൊക്കെ ഉള്ള ഫ്രിഡ്ജാണല്ലോ. നോക്കി വീടിൻ്റെ അകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് നോക്കട്ടെ. ഡോറെന്താ തുറക്കാത്ത? ആ അങ്ങോട്ടായിരുന്നു. ഇവിടെ ലൈറ്റ് ഉണ്ട്. ഇതെന്ത് QR കോഡൊക്കെ? ഇവിടെ ഒരു പാവ ഇരിക്കുന്നതാണോ? ഇതെന്തോ? ഓ ഗിത്താർ എക്വിപ്പ് വായിക്കാൻ പറ്റുമോ നോക്കട്ടെ. ഓ വായിക്കാൻ പറ്റും ഗൈസ്. ഞാൻ ഒരു പാട്ട് പാടാം. വേണ്ട, നമുക്ക് പാട്ട് പാടണ്ട, പ്രശ്നം. ഗൈസ് ഇവിടെ ഒരു ഫസ്റ്റ് എയ്ഡ് അടുപ്പുണ്ട്. ഇതെന്തോ സാധനം? ഓ ബാഗ് ഇട്ടിട്ട് ഗൈസ് ഫസ്റ്റ് എയ്ഡ്. ഓ റേഡിയോ ആണെന്ന് തോന്നുന്നു, ഇതെല്ലാം ഓണാക്കാം.
എന്തോ ഇത് പറയുന്നേ ഗൈസ്? അത് ഏത് ഭാഷയാണ്?
നിന്റെ അപ്പം തായോളി ഇഞ്ചസിന്റെ മകന്റെ തായോളി.
കമന്റ്. ഫസ്റ്റ് എയ്ഡ് എടുത്തത് എനിക്ക് തോന്നുന്നു സ്ലോട്ടിൽ എങ്ങനെ വെക്കുന്നത്. ഓക്കെ, ഇതെന്തോ സാധനം?
നിന്റെ അപ്പൻ.
അടുത്ത മുറി ഗൈസ്. ഓക്കെ, ഇതെന്തോ സാധനം? Brush guys. ഇതെന്തോ വണ്ടി കഴുകാൻ പറ്റുമോ? യെസ്, വണ്ടി കഴുകാൻ പറ്റും ഗൈസ്. വാവ്, ഇത്ര വെളുപ്പുണ്ടായിരുന്നു ഈ വണ്ടിക്ക്. ആ ഓ, തിളങ്ങുന്ന ഗൈസ് വണ്ടി. ഇത്രയ്ക്ക് എളുപ്പമുള്ള വണ്ടിയായിരുന്നു അല്ലേ? ബ്രഷ് വെച്ച് ഇതും കൂടി ഒന്ന് വരച്ചേക്കാം. P for urinate. എടുക്കാൻ പറ്റുമോ? ആഹാ, കൊള്ളാലോ. ഞാൻ മുള്ളുന്ന എന്ത് കാണുന്നില്ല. ഇത് ഇനി പെണ്ണ് വല്ലതും ആണോ? മുള്ളുന്ന എന്താ കാണാത്ത? നമുക്ക് കാണണ്ട, മേപ്പോട്ട് നോക്കിയിരിക്കാം. മുള്ളട്ട. ആ, മുള്ളിക്കഴിഞ്ഞ് സെറ്റ്. ഇതെന്താണ്? ടേക്കോ? ടേക്ക്. ഇതെന്തോ വേണോ? ഇതൊക്കെ എന്തോ സാധനം? ഈറ്റ്. ഇതെന്തോ ഇത്? അയ്യേ, ഇത് തിന്നുന്നവൻ, വൃത്തികേടൊക്കെ തിന്നുന്നവൻ. ഇതൊക്കെ എന്താ? എഞ്ചിൻ ഓയിലാ? എഞ്ചിൻ ഓയിൽ നമുക്ക് വണ്ടിക്ക് എഞ്ചിൻ ഓയിൽ വെച്ചിട്ട് വരാം. വാ, ഇതിപ്പോൾ ഒഴിക്കാനിപ്പം ആ തുറക്കാൻ പറ്റുമല്ലേ? ഇതെന്തോ സാധനം? ആ, ഇങ്ങനെ എഞ്ചിൻ ഓയിലൊക്കെ ഒഴിക്കല്ലേ, കൊള്ളാം. ആ, ഈ സീറ്റ് ഊരി കളഞ്ഞേക്കാം, ഫ്രണ്ടിൽ കയറ്റാം. അപ്പോൾ കൈയിട്ട് തിന്നോണ്ട് ഓടിക്കാം. ഏത് മോഡ്? Food mode. അവിടെ ഏത് എന്നാ ബുദ്ധിയായി എനിക്ക്. വാ, നമുക്ക് ഉള്ളതും കൊണ്ട് പോവാം. ലോക്കർ റേഞ്ചർ കയ്യിലുണ്ടല്ലോ. ഈ ടയറും കൂടി ഇങ്ങ് എടുത്ത് സീറ്റ് ഇട്ടേക്കാം, ആവശ്യം വന്നാലോ. വാ ഗൈസ്, നമുക്ക് പോവാം. ഈശ്വരാ, ഞാൻ ഒന്ന് പ്രാർത്ഥിക്കട്ടെ. കർത്താവേ കാത്തോണേ, പോന്ന വഴി വണ്ടിയൊന്നും പഞ്ചറാവല്ലേ, സ്റ്റാർട്ടാവ്. അതോ എൻ്റെ പുത്തൻ കണ്ടീഷനുള്ള വണ്ടിയാ. ഹാൻഡ് ബ്രേക്ക് എടുക്കട്ടെ. ഓക്കെ ഗൈസ്, ലൈറ്റൊന്നും ഇല്ല. എന്താടാ വണ്ടി പോവാത്തെ? ആ, പോയി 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 പോയി. എന്തുവാടാ ഇത്? പാറയാണല്ലോ ഇവിടെ എല്ലാം. വണ്ടി മുന്നോട്ട് എടുക്കല്ലേ?